നമസ്കാരം. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തി എന്ന കേസ് നേരിടുന്ന libi സെബാസ്റ്റ്യൻ അറസ്റ്റിലായേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. libi സെബാസ്റ്റ്യൻ ചേർത്തലയിലെ ഓൺലൈൻ റിപ്പോർട്ടർ രഞ്ജിത്ത് സിനിക് ശിവൻ എന്നിവർക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ തുടർ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല. ലിബിയുടെ കാര്യത്തിൽ പോലീസിന്റെ ഒത്തുകളി മനസ്സിലാക്കിയ പരാതിക്കാരനായ People's Legal Welfare Forum working president C S Sumesh Krishna വീണ്ടും മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് സി ജെ എം കോടതി വിശദീകരണം തേടിയിരിക്കുന്നത്. ഈ കേസിൽ റിപ്പോർട്ട് നൽകാൻ കൊച്ചി സെൻട്രൽ പോലീസിനോട് എറണാകുളം സി ജെ എം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പതിനാറിന് കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നതാണ്. ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തിയതിന്റെ പേരിൽ ഇരുവർക്കും എതിരെ ആദ്യം സുമേഷ് കൃഷ്ണ സെൻട്രൽ പോലീസിന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസ് കേസ് എടുത്തിരുന്നില്ല. അതിനെ തുടർന്നാണ് നേരിട്ട് എറണാകുളം സി ജെ എം കോടതിയിൽ ഇദ്ദേഹം പരാതി പരാതി നൽകിയത്. ഈ പരാതിയാണ് കേസെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സി ജെ എം കോടതി എറണാകുളം സെൻട്രൽ പോലീസിന് കൈമാറിയിരിക്കുന്നത്. മതനിന്ദ, മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, ആരാധനാലയങ്ങളെ അവഹേളിക്കുക, മതവികാരം വ്രണപ്പെടുത്തുക, ഇത്തരം കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി തെറ്റായ ഉദ്ദേശത്തോടുകൂടി പ്രചരിപ്പിക്കുക തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടായിരിക്കും കേസ് കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. libi സെബാസ്റ്റ്യനെയും ഒരു മാധ്യമ പ്രവർത്തകൻ രഞ്ജിത്ത് സിനിക് ശിവനെയും അറസ്റ്റ് ചെയ്യാനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ തയ്യാറാകാതെ എറണാകുളം സെൻട്രൽ പോലീസ് ഒത്തുകളിക്കുകയാണ് എന്നുള്ള ആരോപണങ്ങളും ഉണ്ടായിരുന്നു. ലിബിയും രഞ്ജിത്ത് സിനിക് ശിവനും അടുത്ത സുഹൃത്തുക്കളാണെന്നും സുമേഷ് കൃഷ്ണയുടെ പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. സുമേഷ് കൃഷ്ണയുടെയും സാക്ഷികളുടെയും മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തുവെങ്കിലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ വൈകിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ശബരിമലയിൽ ദർശനത്തിന് ആദ്യമെത്തിയ സ്ത്രീകളിൽ ഒരാളാണ് libi. ഇതിനെ തുടർന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഹിന്ദു മതത്തെയും അയ്യപ്പ ഭക്തരെയും അപകീർത്തിപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്യുന്ന പോസ്റ്റുകൾ നൽകിയെന്നും ഇവരുടെ സുഹൃത്തായ രഞ്ജിത്ത് അയ്യപ്പ ഭക്തരെ അപമാനിക്കുന്ന തരത്തിൽ ഓൺലൈൻ മാധ്യമത്തിൽ എഴുതിയെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സുമേഷ് കൃഷ്ണ പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ ഇതേ വിവാദത്തിൽപ്പെട്ട ആക്ടിവിസ്റ്റ് രഹ്ന ഫാത്തിമ അറസ്റ്റിലായിരുന്നു. എന്തായാലും ലിബിയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചാരണം നടത്തി എന്ന കേസിലായിരിക്കും അറസ്റ്റ്. തുടർന്ന് ഏറെ നാളത്തെ ജയിൽവാസത്തിനു ശേഷമാണ് ഇപ്പോൾ രഹനയ്ക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് രഹനയുടെ B S N L quarters ഒരു സംഘം ആളുകൾ അടിച്ചു തകർത്തിരുന്നു. ബി എസ് എൻ എല്ലിൽ നിന്നും സസ്പെൻഷനും രഹനയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. രഹനയെ അപേക്ഷിച്ച് കുറച്ചുകൂടി ശക്തമായ വകുപ്പുകളാണ് libi സെബാസ്റ്റ്യനെതിരെ വന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. സി ജെ എം കോടതി നിർദ്ദേശപ്രകാരമുള്ള കേസായതിനാൽ തന്നെ സെൻട്രൽ പോലീസിന് തുടർ നടപടികൾ വൈകിക്കാനുള്ള അവസരവും അവസാനി അവസാനിക്കുകയാണ്. എന്തായാലും ലിബിയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്.